ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ബില്ല ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് കാലമായി ഗൈസ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു ഗൈസ്. അപ്പോൾ അതാണ് പിന്നെ മുതൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ സെർവറിലാണ് ഗൈസ്, നമ്മുടെ Minecraft സെർവറിലാണ്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്പോണിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, നമ്മളെ സ്പോണിൽ എന്താ പരിപാടി വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അയൺ ഫാം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പാത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാണോ? ഓക്കെ, സാധനം വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു അടിപൊളി പാത്തും പിന്നെ തെങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ ഒരു മരം. ഇനി ഈ പാത്ത് നമ്മൾ നമ്മുടെ ഷോപ്പിംഗ് ഐലൻഡ് വരെ നമ്മൾ കൊണ്ടുപോകണം. അത് പതുക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. എന്താ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഇതെന്താന്ന് വെച്ചാലേ നമ്മുടെ പോർട്ടലിൻ്റെ പണി എടുക്കണ ഗൈസ്. പ്ലേയേഴ്സൊക്കെ പോർട്ടലിൻ്റെ പണിയാണ് ഗൈസ്. എന്തായാലും നമുക്ക് നമ്മളെ വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരുപാട് പണിയെടുക്കട്ടെ. ആരാണിത്? പാപ്പനും ഡ്രാഗോ എല്ലാവരും ഉണ്ട് ഇവിടെ. എന്തീ കാട്ടണേ? ഓക്കെ, മണ്ടന്മാരെന്തൊക്കെയാണ് കാട്ടണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ നെതർ ഹബിൻ്റെ പണി പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പതുക്കെ നമ്മൾ സെറ്റ് ചെയ്യണുള്ളൂ ഗൈസ്. അപ്പോൾ ഇത് ഞാൻ മാത്രമല്ല, എല്ലാവരും കൂടി ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഡിസൈൻ സെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ അത് സെറ്റാക്കണം. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള വഴി നമ്മൾ തന്നെ സെറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ അത് നമുക്ക് നോക്കണം. പിന്നെ എനിക്ക് പോകാനുള്ള ടാസ്ക് ഒന്നും വന്നിട്ടില്ല, അത് വന്ന് സെറ്റ് ചെയ്യണം. എൻഡർമാനോ? ഓക്കെ ഗൈസ്, എൻഡർമാനെ ചാടി ഉണ്ടാക്കി. അതാണ് നമ്മളാ സ്ഥലം സ്കിപ്പ് ചെയ്തത് ഗൈസ്. നമ്മൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ ഇന്നാരെങ്കിലും സമ്മാനം എന്തെങ്കിലും വെച്ചാണാവോ? ഇല്ല, എന്നും കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഓക്കെ ഗൈസ്, നമ്മുടെ കയ്യിൽ ആകെ ഒരു ഡയമണ്ട് ഉള്ളൂ. നമ്മൾ പിച്ചക്കാരാണ് ഗൈസ്. മറ്റേ ഗിഫ്റ്റ് കിട്ടിയ ഡയമണ്ടൊക്കെ നമ്മൾ ചിലവാക്കി. ഓക്കെ ഗൈസ്, നമ്മളിതവിടെ വില്ലേജേഴ്സിനെയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇവന്മാരേന്നാണ് നമ്മൾ ആർമറൊക്കെ സെറ്റായത് ഗൈസ്. അപ്പോൾ പിന്നെ നമ്മളിവിടെ വഴിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൈനിങ് ഏരിയ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനും പാപ്പനും പാടെ കഴുതേനെ പിടിക്കാൻ പോയി ഗൈസ്. അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല ഇത്. പിന്നെ ഇവിടെ ഒരു സൂപ്പർ സ്മെൽറ്റർ, അതേപോലെ ഗൂഗിൾ സ്നോ ജനറേറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും റെക്കോർഡ് ചെയ്ത് ഗൈസ്, പക്ഷേ ഒക്കെ പോയി.
ഓക്കെ, പാപ്പന് 100 വയസ്സല്ലോ. പിന്നെ നമ്മുടെ ഈ സാധനം ഭയങ്കര വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരുപാട് വില്ലേജസ് കൂടിയിട്ട് ബെഡ് പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ലാഗുണ്ട് ഈ ഏരിയ വരുമ്പോൾ. അവന്മാർ ഒടുക്കത്തെ വർക്കിംഗ് ആണ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ആയിട്ട് വേണം നമുക്ക് നമ്മുടെ ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്യാൻ. ഗൈസ്, ഞാൻ ആലോചിക്കണത് എന്താ വെച്ചാൽ ഈ മല തുരന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്താലോ എന്നാണ്. ഇത്തിരി റിസ്ക്കാണ്, എന്നാലും അത് ചെയ്യുക ഗൈസ്. അത് നമുക്ക് അടിപൊളിയാവും. ഈ ബാമ്പു അതുപോലെ പുതിയ വന്ന ബ്ലോക്ക് ഉണ്ടല്ലോ, ടഫ് ബ്ലോക്ക്, അത് വെച്ച് ചെയ്യുക ഗൈസ്. അപ്പോൾ പുതിയ ബ്ലോക്ക് എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ അതേമാതിരി കോപ്പർ ബൾബൊക്കെ വന്നിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് നമുക്ക് നോക്കണം ഗൈസ്, എന്താണ് സംഭവം എന്ന്. സാധനം അടിപൊളിയെന്ന് കേട്ട്. ഇപ്പം നമുക്ക് ഇവിടെ ക്ലിയർ ചെയ്യാം ഗൈസ്. ഇത്തിരി സീനാണ്. ആദ്യം നമുക്കൊരു ഔട്ട്ലൈൻ സെറ്റ് ചെയ്യുക, എന്നിട്ട് നമുക്ക് കുഴിക്കാം, അതാവും നല്ലത്. ഓക്കെ ഗൈസ്, നമ്മൾ ട്രേഡിങ് ഫാമിൻ്റെ അവിടെ നമ്മൾ കുഴിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഗൈസ്, നമ്മൾ ലൈക്ക് ഒരു 10 ലൈക്കെങ്കിലും ആക്കുക ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക ഗൈസ്, വീഡിയോ അഭിപ്രായമൊക്കെ പറയുക ഗൈസ്. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു സൂപ്പർ സ്മെൽറ്റർ അതേപോലെ കുബിൾ സ്റ്റോൺ ജനറേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ കടയിൽ കൊണ്ടുവെക്കാനാണ് ഗൈസ്. പിന്നെ ഇത് അവിടെ നമ്മളിവിടെ റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് ഗൈസ് നമ്മുടെ അയൺ ഫാം. നമ്മൾ സ്പോണിൽ ഉണ്ടാക്കിയതുപോലെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷേ സംഭവം വർക്ക് ചെയ്യണില്ല, എന്താണാവോ. അപ്പോൾ അത് പൊളിച്ച് കളയാം ഗൈസ്, ഇതുപോലെ ഇനി വൃത്തികേടാണ്. നമുക്കിവിടെ ഒരു മോബ് ഫാമും കൂടി സെറ്റ് ചെയ്യണം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് ഗൈസ് നമ്മൾ കുഴി വെട്ടിയിട്ടുണ്ട്, ഒരു ഗുഹ പോലെ കേവിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ അതുപോലെ ബാമ്പു ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അതിന് നമ്മളൊരു ഫാം സെറ്റ് ചെയ്യണം. ഇത് പൊട്ടിക്കാൻ പറ്റാത്തത് ഗൈസ്, റീച്ച് ആവണില്ല ഗൈസ്. ബുക്ക് ഷെൽഫിൻ്റെ ആൾക്കാരാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ റൈഡിങ് ഹാൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതല്ല, ഇത് നമ്മുടെ അയൺ ഫാമാണ് ഗൈസ്. അത് നമുക്ക് പൊളിച്ച് കളയണം. ഇതാണ് ഗൈസ് നമ്മുടെ ട്രേഡിങ് ഹാള് ഗൈസ്. അപ്പോൾ നമ്മൾ കോപ്പർ ബൾബൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കളറ് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ ഇടക്കിടക്ക് ആക്സ് വെച്ച് അടിച്ച് ശരിയാക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രേഡിങ് ഹാള് ഫുള്ള് സെറ്റപ്പ് ചെയ്ത്. പിന്നെ ഇവിടെ നമ്മൾ ഒരു ക്യൂറിങ് സ്റ്റേഷൻ പോലെ നമുക്ക് പിന്നെ സെറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതില്ലെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാം ഗൈസ്. പിന്നെന്താ ഇവിടെ ഇനി വില്ലേജറിനെ നിറക്കണം. വില്ലേജർ ആവശ്യത്തിന് ഇതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. പിന്നെ നമ്മളവിടെ ഒരു ബാമ്പു ഫാം ഉണ്ട്, അതാണ് ബാമ്പു ഫാം. ഇത് വലിയ വർക്കിംഗ് ഒന്നുമല്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ റെയിലും കാര്യങ്ങളൊക്കെ അവിടെ ഒക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിവിടെ വില്ലേജറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അൺബ്രേക്കിങ്, അതുപോലെ ലൂട്ടിങ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചിലതിന്റെയൊക്കെ ഇവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. മെൻഡിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വില്ലേജർമാരൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഗൈസ്. അപ്പോൾ ഇനി ഇതിന് മീതെ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം തന്നെ ആവശ്യത്തിന് നമുക്ക് എല്ലാ ബുക്കും കിട്ടി ഗൈസ്. അപ്പോൾ ഇനി വേറൊരു കാര്യം കാണിച്ചു തരാനെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു മോബ് ഫാം സെറ്റ് ചെയ്ത് ഗൈസ്. അത് വലിയൊരു മോബ് ഫാം. അത് ഞാനിവിടെ ഒരുപാട് ഒരു സ്റ്റാക്ക് ബ്ലോക്ക് മുകളിലോട്ട് പോയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ എലിവേറ്റർ കാര്യം. നമുക്കിതിന് വേണ്ടിയിട്ട് സോൾ സാൻഡ് തന്ന നമ്മുടെ ഡ്രാഗൺ ബ്രോയാണ് ഗൈസ്. നമ്മുടെ ഡ്രാഗൺ ബ്രോൻ്റെ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരും ഡ്രാഗൺ ബ്രോൻ്റെ അല്ല ആ ചങ്ങായിയുടെ ചാനലും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ മോബ് ഫാം. സംഭവം നല്ല എഫിഷ്യൻ്റ് ആണ്. നമ്മുടെ സോഡ് ലൂട്ടിങ്ങുള്ള സോഡാണ്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തായാലും ഒരു ഓട്ടോമാറ്റിക് വുഡ് ഫാം ഉണ്ടാക്കണം ഗൈസ്. വുഡ് ഫാം ഉണ്ടാക്കണം. പിന്നെ ഇവിടെ താഴത്തേക്ക് ഇറങ്ങാൻ നമ്മളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അടിയിൽ കുറച്ച് ഒരു കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടേക്കുണ്ട് ചാടുക, അതാണ് നമ്മുടെ പ്ലാൻ. ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ഒന്ന് വെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ ട്രേഡിംഗ് ഹാളിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ സ്പോൾ പാത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇടാം ഗൈസ്. അപ്പോൾ നമ്മുടെ ലൈക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ അല്ല, 10 ലൈക്ക് തരിക ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay guys, good bye.